കോട്ടയത്ത് ഉത്സവത്തിനിടെ ആന പാപ്പാനെ ചവിട്ടി കൊലപ്പെടുത്തി. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനിടെയായിരുന്നു പാപ്പാന് ആനയുടെ ചവിട്ടേറ്റ് ദാരുണാന്ത്യം സംഭവിച്ചത്. വൈക്കം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് നടന്ന വിളക്ക് എഴുന്നള്ളിപ്പിനിടെയാണ് ദാരുണമായ സംഭവം നടന്നത്. ആനയുടെ രണ്ടാം പാപ്പാനായ കോട്ടയം സ്വദേശി അരവിന്ദ് എന്ന 26-കാരനാണ് ആനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. വിളക്കെഴുന്നള്ളിപ്പിനിടെ ക്ഷേത്ര പരിസരത്ത് വെച്ച് ഇടഞ്ഞ തോട്ടയ്ക്കാട് കുഞ്ഞുലക്ഷ്മി എന്ന ആനയാണ് പാപ്പാൻ അരവിന്ദിനെ ചവിട്ടിയത്. ഗുരുതരമായി പരിക്കുപറ്റിയ അദ്ദേഹത്തെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് ഉടൻ വൈക്കത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വൈക്കം താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒരു മാസം മുമ്പായിരുന്നു അരവിന്ദ് കുഞ്ഞുലക്ഷ്മി എന്ന ആനയുടെ രണ്ടാം പാപ്പാനായി ജോലിക്ക് കയറിയത്. പെട്ടെന്നുള്ള ആക്രമണത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജീവൻ.